എൻ്റെ പേര് Remya എന്നാണ്. ഞാൻ കറുകുറ്റി പഞ്ചായത്തിലാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. എൻ്റെ കിഡ്നി രണ്ടും ഫെയിലിയറാണ്. ഒരിക്കൽ സർജറി കഴിഞ്ഞതാണ്. അമ്മയുടെ കിഡ്നിയാണ് എനിക്ക് മാറ്റി വെച്ചത്. ഇപ്പം രണ്ടാമത് ഫെയിലിയറായി. ആഴ്ച 3 ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. ഇതുവരെയുള്ള ട്രീറ്റ്മെൻറ്റിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒരുപാട് പൈസ ചിലവായിട്ടുണ്ട്. ഇതിനിടയിൽ എൻ്റെ രണ്ട് കാലും സർജറി ചെയ്തതാണ്. കണ്ണിൻ്റെ രണ്ടും സർജറി കഴിഞ്ഞതാണ്. ഇനി എത്രയും പെട്ടെന്ന് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യണം എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. ഇല്ലെങ്കിൽ എൻ്റെ മുമ്പോട്ടുള്ള ജീവിതം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 35 ലക്ഷം രൂപയോളമാണ് ചികിത്സയ്ക്ക് വേണ്ടത്. ഒരു 7 ലക്ഷം രൂപ എനിക്കായിട്ടുണ്ട്. ബാക്കി എമൗണ്ടും കൂടെ കിട്ടിയാൽ മാത്രമേ എൻ്റെ സർജറി നടക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും എല്ലാവരെയും പോലെ കഴിയുന്നത് പോലെ എന്നെ സഹായിച്ച് എന്നെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ സഹായിക്കണം.
എൻ്റെ മോള് രമ്യയാണ്. എൻ്റെ മോളുടെ കിഡ്നി രണ്ടും ഇതായിപ്പോയി. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് എൻ്റെയാണ് എടുത്ത് മോൾക്ക് വെച്ചത്. അതും ഇത് മേലാതായിപ്പോയി. ഇവൻ രണ്ടാമത് ഓപ്പറേഷൻ വേണമെന്നാണ് പറയുന്നത്. എൻ്റെ കുഞ്ഞിൻ്റെ രണ്ട് കണ്ണിന് ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ട് കാലും ഓപ്പറേഷൻ ചെയ്ത് ഇങ്ങനെ ഞങ്ങൾ ആദ്യം ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് ഞങ്ങൾക്ക് 7 ലക്ഷം രൂപയേ കിട്ടിയുള്ളൂ. 35 ലക്ഷം രൂപ ഞങ്ങൾക്ക് വേണം. നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്കതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഞങ്ങളെ ആരെയും കൈവിടിയത്, ഞങ്ങളെ സഹായിക്കണം.
പ്രിയപ്പെട്ട രമ്യയുടെ സാഹചര്യം നിങ്ങൾക്കെല്ലാം ഇതിനോടകം മനസ്സിലായി കാണുമല്ലോ. വാടക വീട്ടിൽ താമസിക്കുന്ന ഈ സഹോദരിയെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് അവരുടെ വൃക്കമാറ്റിയ ശസ്ത്രക്രിയ നടക്കാതെ പോകരുത്. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം ഇതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. നിങ്ങളുടെ പിന്തുണയുണ്ടായാൽ, നിങ്ങളുടെ സംഭാവനകളുണ്ടായാൽ രമ്യയുടെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ടുള്ള തുക നമുക്ക് ലഭ്യമാവുകയും രമ്യയെ നമുക്ക് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനും സാധിക്കും. അതിൽ നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹായം, സഹകരണം ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുക.
എൻ്റെ എല്ലാ കൂട്ടർക്കും നമസ്കാരമുണ്ട്. ജോഷി പൗലോസാണ്. ഞാൻ രമ്യനെ കാണാനായിട്ട് വീണ്ടും വന്നേക്കാം കറുകുറ്റിയിലെ. രമ്യയുടെ 2 കിഡ്നി ഫെയിലറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. 35 ലക്ഷം രൂപയാണ് രമ്യയുടെ ചികിത്സയ്ക്ക് വേണ്ടി വരുന്നത്. കിഡ്നി മാറി വെക്കണം എത്ര പെട്ടെന്ന്. ഞാൻ ഇതിക്ക് മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു രമ്യയുടെ ചികിത്സയ്ക്ക് വേണ്ടി. 7 ലക്ഷം രൂപ ഇതുവരെ അക്കൗണ്ടിൽ വന്നോളൂ. സത്യം പറയാലോ, തോറ്റുപോലെ നിൽക്കാണ് നിങ്ങളുടെ മുമ്പിൽ. വീണ്ടും യാചിക്കുകയാണ് ഞാൻ, സഹായിക്കണം.
ഈ രമ്യയുടെ ജീവൻ രക്ഷിക്കാൻ നിങ്ങൾ സഹായിക്കണം. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. 35 ലക്ഷം രൂപ നമുക്ക് കണ്ടെത്തണം. നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇനി രമ്യയുടെ ജീവിതം മുമ്പോട്ട് പോവുള്ളൂ. കൈവിടരുത് ഈ കുടുംബത്തെ. നിങ്ങളുടെ കയ്യിലുള്ളത് രമ്യയുടെ അക്കൗണ്ടിൽ ഇട്ടുകൊടുത്ത് സഹായിക്കണം. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ അക്കൗണ്ട് ബ്ലോക്ക് ആവുകയാണെങ്കിൽ, Google pay ബ്ലോക്ക് ആവുകയാണെങ്കിൽ ഈ രമ്യയുടെ ചികിത്സയുടെ അക്കൗണ്ടിന്റെ QR code വെക്കുന്നുണ്ട്. ആ QR code scan ചെയ്തെങ്കിലും പൈസ അയക്കണമെന്ന് താഴ്മയോട് വീണ്ടും വീണ്ടും അപേക്ഷിക്കുകയാണ്. കൈവിടരുത് ഞങ്ങളെ.